ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ ഓർമ്മയായല്ലേ? നമ്മളൊരുപാട് ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച് അല്ലേ? ചിന്തയിലുപരി എനിക്കൊക്കെ ചിരിയാണ് കേട്ടോ. ഒരുപാട് ചിരികൾ സമ്മാനിച്ച ഒരു നടനാണ് ഈ പറഞ്ഞ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ. അറബിക്കഥയിലെ പാട്ട് പോലെ തന്നെ അല്ലേ, തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും. പക്ഷെ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്നറിയാം അല്ലേ? നമുക്കറിയാം തിരിച്ചു വരില്ലെന്ന്. പക്ഷേ അദ്ദേഹത്തെ ഓർക്കുന്ന ഓർക്കുന്ന ഒരുപാട് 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 സിനിമകളുണ്ടല്ലേ? അതിലെ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നൊരു സിനിമയാണ് കേട്ടോ അത്, ചിന്താവിഷ്ടയായ ശ്യാമള. അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ. ആർക്കെങ്കിലും അതൊക്കെ ഒന്ന് ഓർമ്മയിൽ നിൽക്കുന്നുണ്ടോ? അതേപോലെ തന്നെ എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന മറ്റൊരു സിനിമയാണ് കേട്ടോ നമ്മുടെ സ്വയംവര പന്തലിലെ. 2-3 തവണയൊക്കെയാണ് ആൾ വന്നിട്ടുള്ളതെങ്കിലും കൂടി ആളുടെ ഒരു ഓർമ്മ നിൽക്കുന്നൊരു സീനാണ് എനിക്ക്. തിരക്കഥ വേണോ തിരക്കഥ, തിരക്കഥ വേണോ തിരക്കഥ. ആ സിനിമയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വടക്കുനോക്കി യന്ത്രം. എന്തിന് ഞാൻ TV-യിലാണ് കണ്ടിട്ടുള്ളത്. ഏത് പൊന്മുട്ടയിടുന്ന താറാവ്, ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ റോള് അല്ലേ? നമ്മുടെ ഉർവശി ചേച്ചിക്ക് 10 പവൻ്റെ മാല പിച്ചളയിൽ ഉണ്ടാക്കി കൊടുക്കുന്നൊരു സിനിമ അല്ലേ? അതേപോലെ ജയറാമേട്ടനും നമ്മുടെ ശ്രീനിവാസൻ ചേട്ടനും തിലകനും ഒക്കെ കൂടി അഭിനയിച്ച ഒരു 2 പാർട്ടിക്കാരുടെ ഒരു സിനിമ സന്ദേശം അല്ലേ? പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ, ശിപ്പായി ലഹള. അതിലുപരി എനിക്ക് ഓർമ്മ നിൽക്കുന്ന, ചിരി വരുന്ന, ഇപ്പോഴും എനിക്ക് ചിരി വരുന്ന ഒരു സിനിമയാണ് നമ്മുടെ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഞാൻ ഗുണ്ടിക്കുള്ളിൽ ഗുണ്ടിറുക്ക് മാമാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിരിക്കാനുള്ളൊരു സംഭവമല്ലേ നമ്മുടെ ഒരു മറവത്തൂർ കനവ് മൂവി. അങ്ങനെ ഒരുപാട് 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 സിനിമയിലെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ചിരിപ്പിച്ച നടനാണ് ഈ പറഞ്ഞ ശ്രീനിവാസൻ ചേട്ടൻ. ശ്രീനിവാസൻ ചേട്ടൻ മരിച്ചപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഈ ഒരു വിഷമം എനിക്കുണ്ടായത് നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ മരിച്ചപ്പോഴായിരുന്നു കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്ക് അത്രയും വിഷമം തോന്നിയൊരു അത് ഈ രണ്ട് നടന്മാരാണ് മരണപ്പെട്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയിട്ടുള്ളത്. നമ്മുടെ കലാഭവൻ മണി ചേട്ടനും ഇപ്പോൾ ശ്രീനിവാസൻ ചേട്ടനും. മറ്റുള്ളവർ നമ്മളെ സ്വാധീനിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞു, പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നൊരു കാര്യത്തിൽ പവിഴമല്ലി പൂത്തുലഞ്ഞു ദിവ്യയാമം, ആ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
അങ്ങനെ ഒരുപാട് പാവം പാവം രാജകുമാരൻ അല്ലേ, കാണാത്ത ഒരു സ്ത്രീയുടെ പേരിൽ കിട്ടുന്ന ഒരു കത്തിന് വേണ്ടിയിട്ട് മീശ പോലും എടുത്ത് കളഞ്ഞ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ്റെ ഒരു സിനിമയാണതല്ലേ. അതേപോലെ തന്നെ വാരഫലം അറിയോ, മുകേഷ് ചേട്ടനും നമ്മുടെ ശ്രീനിവാസൻ ചേട്ടനും. മുകേഷ് ചേട്ടനാണെങ്കിൽ ചെവി കേൾക്കില്ല, ശ്രീനിവാസൻ ചേട്ടനാണെങ്കിൽ കണ്ണ് കാണില്ല. അങ്ങനൊരു മൂവി അല്ലേ. അങ്ങനെ ഒരുപാട് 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 സിനിമകൾ ഞാൻ കണ്ടതിലും വെച്ച് ഒരുപാട് സിനിമകൾ ചിരിപ്പിച്ചൊരു നടനായിരുന്നു നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ. പക്ഷെ അതുപോലെ തന്നെ നമ്മളെ കരയിപ്പിച്ചിട്ടും പോയിട്ട് അദ്ദേഹം അല്ലേ. എനിക്ക് ഒരുപാട് സങ്കടമായിട്ടോ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത. എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം തന്നൊരു നിമിഷം തന്നെയാണ് കേട്ടോ. ചിതയിലേക്കൊക്കെ എടുക്കണ നേരത്തൊക്കെ എനിക്ക് വല്ലാത്തൊരു ഫീല് ആ സമയത്തൊക്കെ എനിക്ക് തോന്നി, വല്ലാത്തൊരു വിഷമമൊക്കെ എനിക്ക് തോന്നി. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ, സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകട്ടെ. തെറ്റുകുറ്റങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തില്ല. പക്ഷെ നല്ലൊരു മനുഷ്യനാണല്ലേ. മക്കളേനൊക്കെ എന്തുപോലെ സ്നേഹമാണ് ആ ഒരു അച്ഛന്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച, ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ ചിന്തിപ്പിച്ച, അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സിനിമകളുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ് കിണ്ണം കട്ട കള്ളൻ. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സിനിമ. അതിലൊരു വില്ലനെ കൊന്നിട്ട്, വില്ലനെ കൊല്ലുകയല്ല, ആ വില്ലൻ പോയ്സൺ കഴിച്ചിട്ടാണ് മരിക്കുന്നത്. പക്ഷെ അത് പറയും ഇതാണെന്നുള്ളത്, ഇങ്ങനെ കൊന്നതാണ്, ഇവർ ബലപ്രയോഗത്തിലൂടെ കൊന്നതാണെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള സിനിമകൾ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് മാത്രം ഒരുപാട് ഒരുപാട് വേദനയോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.